Hello friends, welcome back to my channel. അപ്പോൾ ദാ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നൊരു long video എടുക്കണമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ജോലിക്കൊന്നും പോകണ്ട. അപ്പോൾ ഇന്ന് ഓഫാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടി, രാവിലെ ഒന്നല്ല, ഇതിപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ജോലിയില്ലാത്ത ദിവസം എന്തായാലും നമ്മൾ പഠിക്കാറല്ലോ എനിക്കാ. അപ്പോൾ രാവിലെ കറി ഉണ്ടാക്കണതാണ് പരിപാടി. ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കറി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ കറി ഉണ്ടാക്കാൻ ഞാൻ എന്താ അടുപ്പത്ത് വെച്ചേക്കണം. അപ്പോൾ നമ്മളിന്ന് മുരിങ്ങയ്ക്കയും തക്കാളിയും കൂടിയാണ് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുക്കാൻ പോകാം കേട്ടോ. തേങ്ങ നമ്മൾ ചിരണ്ടിയത് ഈ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഞാൻ കറിയിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്നുകൂടി തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി ആ അരപ്പൊക്കെ ഇട്ട് നമുക്ക് കറിയൊക്കെ സെറ്റായതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയിൽ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കടുക് ഉണ്ടായില്ലാത്തതുകൊണ്ട് നമ്മൾ വേപ്പില വെച്ച്, വേപ്പിലയും മുളകും വെച്ച് വറുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ കറിക്ക് എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് കഴിച്ച് നോക്കണവരോട് വേണം ചോദിക്കാൻ. അപ്പോൾ ഞാൻ അവർ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ഊണിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇനിയുള്ള പരിപാടി ക്ലീനിങ് ആണ്. അപ്പോൾ വീട് മൊത്തവും ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്ന് അങ്ങ് തുടങ്ങാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പാത്രം കഴുകണം. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ ഇന്നിവിടെ ഉള്ളത്, അമ്മയും കൂടി ഉണ്ട്. അമ്മ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പാത്രം കഴുകാം. ഒത്തിരി ഒത്തിരി പാത്രങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. ഇതാ നമുക്ക് ഈ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കഴുകിയെടുത്താലോ. അപ്പോൾ എല്ലാം കൂടി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാമേ. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു long video shoot ചെയ്യണത്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അടുത്ത പ്രാവശ്യം ശരിയാക്കാം. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സെൽഫ് കെയറിൻ്റെ സമയമാണേ. അപ്പോൾ ഇതാ മുടി നമ്മൾ നന്നായിട്ട് ജടയൊക്കെ കളയാൻ പോവാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ ജടയെന്നാണോ പറയണമെന്നറിയില്ല, ഞങ്ങൾ ചടയെന്നാണ് കേട്ടോ കൂടുതലും പറയാറ്. നിങ്ങളെന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മുടിയിൽ നമ്മൾ കെട്ടൊക്കെ മാറ്റി ഒന്ന് ഈരി സെറ്റാക്കിയിട്ട് വേണം എണ്ണയൊക്കെ തേക്കാനായിട്ട്. അപ്പോൾ അടുത്ത പരിപാടി ഇതാട്ടോ. ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വെച്ചാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെയൊന്നും എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്യാറില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് മുടിയൊക്കെ നോക്കാൻ സമയമുള്ളവരാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയൊരു താളി ഉണ്ടാക്കാം. ഇത് കണ്ടോ, ചെമ്പരത്തിയുടെ അവസ്ഥ കണ്ടോ, ആകെ ശോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ല ഇല നോക്കി പറിച്ചെടുത്തിട്ട് ഞാൻ എങ്ങനെ താളി ഉണ്ടാക്കണത് കാണിച്ചു തരാം. ഈ താളി ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അടിപൊളി താളിയാണ്. നമ്മൾ കുറച്ച് ചെമ്പരത്തി ഇല പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഈ നിൽക്കുന്നതാണ് എൻ്റെ കറ്റാർവാഴ. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പീസും കൂടി പറിച്ചെടുക്കാവേ. അപ്പോൾ അതാ നമ്മൾ കറ്റാർവാഴയും പറിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് ഇതിട്ട് ഇനി കഴുകിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് താളി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതെന്താ, നമ്മൾ ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കറ്റാർവാഴയും കൂടി പൊട്ടിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്താ ആര്യവേപ്പിൻ്റെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ താരം മാറാനും ചൊറിച്ചിലൊക്കെ മാറാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനത് കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിൽ ഞാൻ കുറച്ച് ആര്യവേപ്പിൻ്റെ പൊടി കൂടി ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുതിർത്ത് വെച്ച ഉലുവയാണ് കേട്ടോ അതിനകത്തേക്ക് ചേർക്കണേ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഞാൻ ആ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുത്തത്. എന്നിട്ട് ഇതാ നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വിട്ടു കേട്ടോ. അതിന് ശേഷം എന്താ മഞ്ഞൾപ്പൊടിയും തേച്ച് കൊടുക്കുകയാണ് മുഖത്ത്. അത് നമ്മുടെ കുരു വന്നതിൻ്റെ പാടൊക്കെ മാറാൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഈ പാക്ക്.
ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ആ കറിയും ചോറും പപ്പടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് കൂട്ടി ഒരു പിടി പിടിക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. ഞാൻ എന്താ വൈകുന്നേരത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അത്ര വലിയ നന്നായിട്ടൊന്നുമല്ല വീഡിയോ എടുത്തത്, ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡേ ഇൻ my life പോലൊരു ചെറിയൊരു വീഡിയോ ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. അപ്പോൾ ടാറ്റാ ബൈ, സി യു. എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ടാറ്റാ ബൈ, സി യു.